എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതേപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് തുടങ്ങാമല്ലോ. കാരണം വെച്ചാൽ നല്ലൊരു വർഷമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു റെസിപ്പി ഞാൻ കാണിക്കുന്നത്. ഇന്ന് ഈ റെസിപ്പി കാണിക്കാൻ കാരണം എൻ്റെ കൂട്ടുകാരി 2 ദിവസം മുമ്പ് എൻ്റെ അടുത്ത് ചോദിച്ച്, കഴിഞ്ഞ ഇന്നാളൊരു ദിവസം ഞാൻ വന്നപ്പോൾ നീ റവ പുട്ടുണ്ടാക്കി തന്നല്ലോ, അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് യാതൊരു കാരണവശാലും സോഫ്റ്റ് ആവുന്നില്ല. നീ അന്ന് തന്നപ്പോൾ നല്ലതായിരുന്നു കഴിക്കാൻ, അതെങ്ങനെ അതിൻ്റെ റെസിപ്പി ഒന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് നീ അതൊന്ന് യൂട്യൂബ് ഇട്ട് കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ 2026 ആരംഭത്തിൽ ഞാൻ ഇന്ന് ഒരു റവയുടെ പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വലിയ പാടൊന്നുമില്ല, പക്ഷേ ആൾക്കാർക്കിത് പറഞ്ഞു കൊടുക്കുമ്പോൾ ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഈസിയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ തന്നെ ചിലപ്പോൾ ചെയ്യുന്നവരുണ്ടാവാം, ചെയ്യാത്തവരുണ്ടാവാം. അപ്പോൾ ചെയ്യാത്തവർക്കും അറിഞ്ഞുകൂടാത്തവർക്കും വേണ്ടിയാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ഇടുന്നത്. അതെൻ്റെ കൂട്ടുകാരിക്കും കൂടി അത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ യൂട്യൂബ് ആകുമ്പോൾ അവൾക്ക് നോക്കിയെടുത്ത് ചെയ്യാൻ പറ്റും. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടി ഇളയതുമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. കാരണം ഞങ്ങൾ ഒന്നിച്ച് ജോലിക്കൊക്കെ പോയിക്കൊണ്ടൊക്കെ ഇരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ 2 ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, ഇതേപോലെ ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവ എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ സാധാരണ കണക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗ്ലാസ് റവയ്ക്ക് 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം തികച്ചെടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഈ വെള്ളം ചൂട് വെള്ളം ഉള്ളോ, പിന്നെ ഇച്ചിരി പച്ച വെള്ളം ഇങ്ങനെ കുടഞ്ഞാൽ നമുക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ റവയും ഈ വെള്ളം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഒന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അര ഗ്ലാസ് വെള്ളം കണ്ടേ, ഗ്ലാസ് ഉണ്ട്. നമ്മൾ ഏത് ഗ്ലാസ്സിലെടുക്കുന്നോ അത്രയും വെള്ളം എടുക്കരുത്, അതിനനുസരിച്ച് വെള്ളം എടുത്താൽ മതി. അതിലോട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടു. അതിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി എണ്ണ ഒഴിക്കണം. ഒരു തുള്ളി വെളിച്ചെണ്ണയോ ഏതെങ്കിലും നെയ്യോ ഏതെങ്കിലും. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു തുള്ളി. ഇപ്പം നല്ലോണം വെള്ളം വെട്ടി നല്ലോണം തിളയ്ക്കണം. ഇപ്പം എന്താണ്ട് വെള്ളമൊക്കെ വെട്ടി തിളച്ചുകൊണ്ട് നമ്മൾ സിമ്മിലാക്കുക. ചൂട് മാത്രം മതി, പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. സിമ്മിലാക്കിയിട്ട് ഈ റവ നമുക്ക് ഇങ്ങനെ ചുറ്റിനും ഇടുക. സിമ്മിൽ തന്നെ ഇട്ടേക്കണം കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയൊന്നും ചെയ്യരുത്. ഇങ്ങനെയാണ് സിമ്മിലൊരു 1 മിനിറ്റ് ഇട്ടിട്ട് ഇത് ഇനിയാണ് ഇത് ഇങ്ങനെ ചിക്കി കൊടുക്കണം.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ റവയുടെ. ഇത് ഇറക്കരുത്, ഇതിൽ തന്നെ ഇങ്ങനെ ഇട്ട് ആക്കണം. നല്ലോണം നല്ല പൊടിഞ്ഞ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒരു ഗ്ലാസ് റവയ്ക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം. നല്ലോണം നമുക്ക് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് ആക്കിയെടുക്കാം. വേവിക്കും, നല്ല വേവും. അതാണ് ഈ മാവിൻ്റെ പുട്ട് നല്ല റവ പുട്ട് നല്ല സോഫ്റ്റാവുന്നത്. അപ്പോൾ കാരണം നമ്മൾ എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ലതായിരിക്കും, നല്ല മയം കാണും പുട്ടിന്. നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയുടെ പീരയും കൂടി ഇടും. അല്ലാതെ ഇച്ചിരി തേങ്ങ സൈഡ് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ സാധാരണ പുട്ടുപുഴുങ്ങുന്ന കണക്ക് വെക്കും. ഇതിൽ തന്നെ ഈ സിമ്മിൽ തന്നെ മാവ് ഇങ്ങനെ റവയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല പൊടി കണക്ക് മാവ് റെഡിയായിട്ടുണ്ട്. കുറച്ച് തണുക്കുമ്പോൾ ഇനി ഇത് നല്ല സോഫ്റ്റ് ആവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് ഈ ചൂടിൽ തന്നെ ഇത് നല്ല വൃത്തിയായിട്ട് നല്ല പഞ്ഞി കണക്ക് മാവ് ഇപ്പം തന്നെ നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ തണുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കോരിയെടുത്ത് ചിരട്ടയിലോട്ട് പുട്ടുപുഴുങ്ങിയാൽ മതി. ഇത്ര ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന റവ പുട്ടിൻ്റെ റെസിപ്പി. കണ്ടില്ലേ, എന്ത് എളുപ്പമായിട്ടുണ്ട്. ഒരു ഗ്ലാസ് റവയ്ക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുക. ചുറ്റിന് നടുക്കിടാതെ വെള്ളത്തിൻ്റെ ചുറ്റിനുമായിട്ട് മാവ് ഇടുക. ഒരു മിനിറ്റ് ഒന്ന് നിർത്തിയിട്ട് മാവ് ഈ വെള്ളമെല്ലാം റവയെ പിടിക്കുന്ന സമയമാണ് ഇത്. എന്നിട്ട് ഇത് പതുക്കെ ഇങ്ങനെ ചിക്കിയെടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഈ പരുവ. പക്ഷേ നല്ല പൊടിഞ്ഞും കിട്ടും. നമ്മളിങ്ങനെ മുറുക്കുമ്പോൾ നല്ല മുറുക്കം കിട്ടുകയും വേണം, പക്ഷേ ഇടുമ്പോൾ നല്ല പൊടിയായിട്ടിരിക്കുകയും വേണം. കണ്ടില്ലേ, ഇതാണ് ഇത് റവ പുട്ട്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ റവ പുട്ടിൻ്റെ രീതികൾ. അപ്പോൾ നമ്മൾ മാവ് എടുക്കുമ്പോൾ കുറച്ച് പിന്നെ തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഒരു ശകലം വെള്ളം, സാധാ വെള്ളം മതി. എടുത്തിട്ട് മാവ് കോരി നമ്മളിടുന്ന സമയത്ത് ദേ ഇങ്ങനെ ഒന്ന് വെറും വെള്ളം, പച്ചവെള്ളം ഒന്ന് ആക്കിയാൽ മാത്രം മതി. അപ്പോൾ ചൂടുവെള്ളം ഒന്നും ഒഴിക്കണ്ട, നമ്മൾ സാധാ പച്ചവെള്ളം തന്നെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത്തിരിയും കൂടെ നല്ല മയമാകും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല തരിതരിപ്പായിട്ടുള്ള നല്ല റവ പുട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പുഴുങ്ങി കാണിക്കാം.
ഞാൻ പുട്ട് പുഴുങ്ങാൻ പോയാണ്. നമുക്ക് ഇതിനകത്തൊന്ന് പുഴുങ്ങാം ഒരെണ്ണം കേട്ടോ. എന്നും ചിരട്ട പുട്ടാ, ഇതിലൊന്ന് പുഴുങ്ങാം ഒരെണ്ണം. ഇതിങ്ങനെ പുഴുങ്ങി കാണിക്കാം ഞാൻ. കണ്ടില്ലേ, ഞാൻ കുറേശ്ശെ മാവാണ് വയ്ക്കുന്നത്. ഇത് ഇങ്ങനെ കുത്തി തെള്ളി വെക്കത്തില്ല കേട്ടോ, സോഫ്റ്റായിട്ടിരിക്കും. മുകളിൽ കുറച്ച് തേങ്ങ. എന്നിട്ട് ചുമ്മാ വെറുതെ ഇങ്ങനെ ഇത് നമ്മൾ കുക്കറിനകത്ത് വെക്കുമ്പോൾ ഈ ഹോളിൽ കൂടെ ഷൂ എന്നൊരു സൗണ്ട് ഇല്ലേ, അത് ചിലപ്പോൾ ഇതിലൂടെ നടുക്കൂടെ ഹോള് വന്ന് പറന്നു പോകാനുള്ള സാധ്യത വരും നമ്മൾ സോഫ്റ്റായിട്ടിടുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് വേണം, മുകളിൽ നിന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കറിലോട്ട് വെച്ച് വെക്കം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മൾ റവപ്പുട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ദാണ്ട ഞാനൊരു പരിപ്പ് കറിയുടെ ആണ് ഇത്. ഈ പരിപ്പ് കറി എന്ന് വെച്ചാൽ കുറച്ച് സാമ്പാർ പരിപ്പും ഒരു സവാളയും ഒരു തക്കാളിയും ഒരു ചെറിയൊരു പച്ചമുളകും കറിവേപ്പില ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചേക്കുകയാണ്. ഇതിന് ഞാൻ കടുക് വറുത്ത് താളിച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. അതാണ് ഈ പരിപ്പ് കറി. നമ്മൾ വേറെ അതിനകത്ത് അരപ്പുകളൊന്നും ചേർക്കത്തില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രമാണ്. ഇനി കടുക് വറുക്കാൻ നേരത്തിൽ 2 ജീരകവും കടുവും വറ്റൽമുളകും ഇട്ട് കടുക് വറുത്ത് മാത്രം എടുക്കുന്ന ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു പരിപ്പ് കറി കേട്ടോ. അപ്പോൾ നമ്മളെ റവ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് എടുക്കാം. ഈ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പഞ്ഞി കണക്കിരിക്കുന്ന റവ പുട്ട് ഇവിടെ റെഡിയായി. ഒരു ഗ്ലാസ് റവയ്ക്ക് നമുക്ക് 2 പുട്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതേ കണക്ക് അതനുസരിച്ച് എടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2026 ഇതേപോലൊരു പുട്ട് ഉടൻ തന്നെ ഉണ്ടാക്കി എല്ലാവരും കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇല്ലേ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമുക്കണം. ഇപ്പോൾ രണ്ടാമത്തത് ഞാൻ കുക്കറിലോട്ട് വയ്ക്കാൻ പോകുന്നു കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് പുട്ട് റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ റവപ്പുട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ പുട്ട് റെഡി. കണ്ടില്ലേ, നല്ല പഞ്ഞി കണക്കിരിക്കുന്ന റവപ്പുട്ട്. ഇതാ പൊടി കണക്കിരിക്കും. കണ്ടില്ലേ, ഇതാണ് റവ പുട്ട്. ഇതേ കണക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. അതിൻ്റെ കൂടെ ഒരു പരിപ്പ് കറി, പിന്നെ പഴം വേണമെങ്കിൽ അതും കഴിക്കാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത വർഷം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.